ഒന്ന്, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി തീവ്രമായ പരിശ്രമങ്ങളാണ് ഒന്നും രണ്ടും പിണറായി സർക്കാർ നടത്തിയത്. ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമായത്. ആദ്യം റോ മെറ്റീരിയൽ കിട്ടാനുണ്ടായിരുന്നില്ല, അത് പരിഹരിച്ചു. അത് പരിഹരിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ഓഖി ദുരന്തമുണ്ടായി പണി നിർത്തിവെക്കേണ്ടി വന്നത്. അതിനെ തരണം ചെയ്തു. പിന്നീടാണ് ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രളയക്കെടുതി വന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. അതും നമ്മൾ തരണം ചെയ്തു. പിന്നീട് വന്ന് വീണ്ടും വെള്ളപ്പൊക്കം 2019. ഇത് കഴിഞ്ഞപ്പോഴാണ് കോവിഡ് എന്ന മഹാമാരി രൗദ്രഭാവം പൂണ്ട് നമ്മൾ വേട്ടയാടിയപ്പോൾ വീണ്ടും പണി നിർത്തിവെക്കേണ്ടി വന്നു. ഇതെല്ലാം അതിജീവിച്ച് വന്നപ്പോഴാണ് ഇരമ്പിയാർത്ത് വരുന്ന രണ്ടാം വിമോചന സമരം എന്ന രൂപത്തിലുള്ള വമ്പിച്ച പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമണങ്ങൾ ഉൾപ്പെടെ നടന്നു. പോലീസുകാർക്ക് പരിക്ക് പറ്റി. നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷം ഒരു കൂട്ടർ മുന്നോട്ട് വന്ന് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അത്തരം ഘട്ടങ്ങളിലെല്ലാം സമയുക്തതയോടെ, സഹിഷ്ണുതയോടെ, സംയമനത്തോടെ ഈ ഗവൺമെൻറ് എടുത്ത നിലപാടും വിശിഷ്യ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടുകളും ആ സമരത്തെയും നമുക്ക് അതിജീവിച്ച് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. തുടക്കം മുതൽ തന്നെ ഞങ്ങൾ ഓരോ മന്ത്രിമാരും ചുമതല വഹിച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃത്യമായി ഓരോ മാസവും അവലോകനം ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉപദേശ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ പറഞ്ഞ രണ്ടാമത്തെ നമ്മുടെ ധാരണയുണ്ടാക്കിയ സമയത്ത് തന്നെ 2024 ഡിസംബർ 3-ന് കമ്മീഷൻ ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവരെൻ്റെ കയ്യിൽ തന്നു. അതോടൊപ്പം ട്രയൽ റൺ നമ്മൾ 2024 ജൂലൈയിൽ ആരംഭിച്ചു. അത് ഗംഭീരമായൊരു ചടങ്ങിൽ മുഖ്യമന്ത്രിയായിരുന്നു ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. സാൻ ഫെർണാണ്ടോ എന്ന ഷിപ്പായിരുന്നു ആദ്യം എത്തിച്ചേർന്നത്. അന്ന് മുതൽ ഇങ്ങോട്ടെടുക്കുമ്പോൾ ഇപ്പോഴിതാ നമുക്ക് 300-ൽ പരം ഷിപ്പുകൾ വന്നുപോയി 6 ലക്ഷത്തിൽ പരം കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തി. ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വന്ന് അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ അപേക്ഷിച്ചു. അത് ഉദ്ഘാടനം ചെയ്തു. ഇതൊരു രൂപത്തിലേക്ക് വരുമ്പോൾ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ അദാനിയും നേരത്തെ ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് പങ്കുവെക്കേണ്ട ഫണ്ടിൻ്റെ കാര്യമെടുക്കുമ്പോൾ 63% ഫണ്ടും മുടക്കിയത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. സോ ബാക്കി ഈ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അഥവാ VGF 817.80 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് തന്നില്ല എന്ന് മാത്രമല്ല, ലോണായി മാത്രമേ തരൂ എന്ന് വാശി പിടിച്ചു. ഇന്ത്യയിൽ ഏതാണ്ട് പൊതുവിൽ 71ഓളം പദ്ധതികൾ ഇത്തരത്തിലുള്ളത് വന്നപ്പോൾ, തുറമുഖം ഉൾപ്പെടെയുള്ള മറ്റ് പദ്ധതികൾ വന്നപ്പോൾ ആ പദ്ധതികളിലൊക്കെ 70-നും ഗ്രാൻഡായി കേന്ദ്ര ഗവൺമെൻറ് VGF കൊടുത്തെങ്കിൽ വിഴിഞ്ഞത്തിന് മാത്രം ലോണായി തരുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. നമ്മൾ ത്രികക്ഷി കരാറിൽ നിർവാഹമില്ലാതെ ഒപ്പിടേണ്ടി വന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് VGF പോലും നമുക്ക് ലോണായി മാത്രം തരുന്നു, ഗ്രാൻഡായി തന്നില്ല. അതേസമയത്ത് തൂത്തുക്കുടി തുറമുഖത്തിന് 1140 കോടി രൂപ ഗ്രാൻഡായി കൊടുക്കുന്ന തൊട്ടടുത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരമൊരു സ്ഥിതിവിശേഷം നിൽക്കുമ്പോൾ വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭൂരിപക്ഷമായ ഷെയർ അല്ലെങ്കിൽ ഫണ്ട് മുടക്കോടുകൂടി അദാനിയും കൂടി ചേർന്ന് ഒന്നാം പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ കഴിഞ്ഞ മെയ് മാസം നടന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഈ സന്ദർഭത്തിൽ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളത്തിൻ്റെ സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, തൊഴിൽ മേഖലയിലുണ്ടാകുന്ന വമ്പിച്ച പുരോഗതി സമാനതകളില്ലാത്തതായിരിക്കും. ഒരുപക്ഷെ പ്രധാനമന്ത്രി തൻ്റെ വാക്കുകൾ തന്നെ എടുത്താൽ ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളം വിഴിഞ്ഞത്തിലൂടെ എത്തിയിരിക്കുന്നു. അതുവഴി ഇന്ത്യക്ക് വലിയ രൂപത്തിലുള്ള ചരക്ക് ഗതാഗത രംഗത്ത് വൻ പുരോഗതി ഉണ്ടാകാൻ പോകുന്നു. 75% ചരക്ക് ഗതാഗതം കൊളംബോയിൽ നിർവഹിച്ചിരുന്നത് ഇപ്പോൾ വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാകുന്നു. അതോടൊപ്പം തന്നെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കൂറ്റൻ കപ്പലുകളെടുത്താൽ ഇതുവരെ കൊളംബോയിലോ ദുബായിലോ പോലും വരാത്ത കൂറ്റൻ കപ്പലുകൾ MSCയുടെ ടർക്കി ഉൾപ്പെടെ വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയും അത്തരത്തിൽ ഇതിലേറ്റവും നമുക്ക് ഗുണകരമായ കാര്യം, അന്താരാഷ്ട്ര കപ്പൽ ശാലയിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രം ദൂരെയുള്ള തുറമുഖം എല്ലാ കൂറ്റൻ കപ്പലുകൾക്കും കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ് പ്രകൃതിദത്തമായ ഒരു കാര്യം. മറ്റൊന്ന്, 20 മീറ്റർ ആഴമുള്ളത് കൊണ്ട് തന്നെ ഡ്രഡ്ജിങ് കൂടാതെ ഏത് ഷിപ്പിനും വരാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്നുള്ളതാണ് പ്രകൃതിദത്തമായ മറ്റൊരു സൗകര്യം. ഒപ്പം നമ്മൾ 2, 3, 4 ഘട്ടങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി മുമ്പുണ്ടായിരുന്ന കരാർ പൊളിച്ചെഴുതി കൺസഷറും അതേപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമായി സപ്ലിമെൻ്ററി കരാർ ഉണ്ടാക്കിയിരിക്കുന്നു. ആ സപ്ലിമെൻ്ററി കരാറിനനുസരിച്ച് മുമ്പ് 2045 മാത്രമായിരുന്നു ഇത് പൂർണ്ണമായി പൂർത്തീകരിക്കുകയെങ്കിൽ ഇപ്പോൾ 2028 2, 3, 4 ഘട്ടങ്ങൾ പൂർത്തീകരിക്കുന്നു എന്ന അഭിമാനകരമായ നേട്ടം കൂടി ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒപ്പം നമുക്കിതിൻ്റെ ലാഭവിഹിതം 2034 മുതൽ കിട്ടിത്തുടങ്ങുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ നേട്ടം. ഇങ്ങനെ വിഴിഞ്ഞത്തിന് വലിയ രൂപത്തിലുള്ള സൗകര്യമുണ്ടാക്കി ഇനി ചരക്ക് ഗതാഗതത്തിൻ്റെ കരൽമാർഗമുള്ള നീക്കം കൂടി നടത്തുന്നതിന് വേണ്ടി റെയിൽവേ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിവേഗം വിഴിഞ്ഞം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ലോകമുറ്റുനോക്കിയ ഒരു തുറമുഖം, ഇന്ത്യയിലെ ഒന്നാമത്തെ തുറമുഖം, ലോകത്തെ നാലോ അഞ്ചോ തുറമുഖം എടുക്കുമ്പോൾ അതിലൊന്നായി മാറി ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ് ഇച്ഛാശക്തിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനകരമായ നേട്ടമാണ് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഭാവിയിൽ നമുക്ക് 2, 3, 4 ഘട്ടം കൂടി കഴിയുന്നതോടുകൂടി ഉണ്ടാകാൻ പോകുന്ന തൊഴിലവസരങ്ങൾ ഒരുപക്ഷേ നമുക്ക് 30 ലക്ഷത്തിലേറെ കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നവരിപ്പോൾ പറയുന്നുവെങ്കിലും അതിലേറെ ആയിരിക്കുന്ന ആണ് വിദഗ്ധന്മാരിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനോടകം തന്നെ 2, 3 കോൺക്ലേവ് തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെയായി നടക്കുമ്പോൾ ഈ പശ്ചാത്തല സൗകര്യം ഒരുക്കിക്കൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള നമ്മുടെ നിക്ഷേപകരെല്ലാം കടന്നു വരാനും നമുക്ക് വലിയ ലോജിസ്റ്റിക് സംവിധാനങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കൊല്ലവും തിരുവനന്തപുരവും ഇങ്ങോട്ട് വടക്കൻ ജില്ലകളിലേക്കും വലിയ രൂപത്തിലുള്ള പുരോഗതി ഉണ്ടാക്കാൻ സഹായിക്കുന്ന സാഹചര്യം സംജാതമാകുമ്പോൾ ഒരുപക്ഷെ വിവിധ വിദേശ രാജ്യങ്ങൾ ഇതിനോടകം ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേർന്ന് തുറമുഖമായിരുന്നു അവരുടെ വിജയത്തിൻ്റെ പശ്ചാത്തലമെങ്കിൽ കേരളം ഇന്ത്യക്ക് സംഭാവന ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ പശ്ചാത്തല സൗകര്യം ഒരുക്കി എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ അഭിമാനകരമായ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് എടുത്തു സൂചിപ്പിക്കട്ടെ. എന്തെല്ലാം തരത്തിലുള്ള പരിധിയും പരാതിയും വെല്ലുവിളിയും ബുദ്ധിമുട്ടും ഒക്കെ വന്നെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ സാമ്പത്തിക പ്രയാസങ്ങളുടെ നടുവിലും ഈ വലിയ വികസന വിസ്മയം യാഥാർത്ഥ്യമാക്കിയത് എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം നാം തിരിച്ചറിയേണ്ടത് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്.